malappuram തുവ്വൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനകൾ വാഹനങ്ങൾ തകർത്തു. പ്രദേശത്തെ കൃഷിയും നശിപ്പിച്ചു. ആനകളെ കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം തുടരുകയാണ്. ഇന്ന് പുലർച്ചെയാണ് മൂന്ന് കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയത്. ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകാനായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. ജംഷീർ, ഒരെണ്ണം തന്നെ നാട്ടിലിറങ്ങുമ്പോൾ വലിയ പരിഭ്രാന്തിയിലാണ് നാട്ടുകാർ. ഇതിപ്പോൾ മൂന്നെണ്ണം ഒരുമിച്ച് റോട്ടിലേക്ക് ഇറങ്ങിയ പരാക്രമം കാട്ടുകയാണ്. നിലവിൽ എന്താണ് സാഹചര്യം? അതിനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടോ?
അമൃത, തീർച്ചയായിട്ടും ഇന്ന് രാവിലെ ഏതാണ്ട് അഞ്ചു മണിയോട് കൂടിയാണ് ഈ കരി ഈ തുവ്വൂരിൽ ഈ കാട്ടാനെ കാട്ടാനകളെ ആദ്യം കാണുന്നത്. അതായത് ഇവിടെ ടാപ്പിങ്ങിന് പോയ തൊഴിലാളികളാണ് ആദ്യം മൂന്ന് കാട്ടാനകളെ കാണുന്നത്. തുടർന്ന് നാട്ടുകാർ വിവരം അറിയിച്ചിരുന്നു. തുടർന്ന് പോലീസും വനം വകുപ്പും സംഭവ സ്ഥലത്തെത്തി കാട്ടാനെ തുരത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കാട്ടാനയല്ല, മൂന്ന് കാട്ടാനയാണ് ഉണ്ടായിരുന്നത്. ഈ തുവ്വൂരിലെ അക്കരക്കുളം എന്ന പ്രദേശത്താണ് ആദ്യം ഈ കാട്ടാനയെ കണ്ടത്. ഇവിടെ നിന്ന് ജനവാസ മേഖലകളിലേക്ക് കാട്ടാന പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. പായിപ്പള്ളി പള്ളിപ്പറമ്പ് ഭാഗത്തേക്കാണ് ഈ കാട്ടാന പോയത്. ഇവിടെ നിരവധി വീടുകളുള്ള പ്രദേശമായിരുന്നു. ഈ വീടുകൾക്കിടയിലൂടെയൊക്കെ ആയിരുന്നു പോയിരുന്നത്. ഈ സമയത്ത് സമീപത്തെ വീടുകളുടെ കിണറിലടക്കം കാട്ടാന വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത് ഈ കരുവാരക്കുണ്ട് പറയന്മേട് വനമേഖലയിൽ നിന്നാണ് കാട്ടാന ഈ ഭാഗത്തേക്ക് ഇന്നലെ രാത്രി എത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. ഇന്നലെ രാത്രിയോട് കൂടി ഈ ഭാഗത്ത് നിന്ന് വന്ന് കരുവാരക്കുണ്ട് മേലാറ്റൂർ സംസ്ഥാന പാത അടക്കം മുറിച്ചു കടന്നുകൊണ്ട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തു കൂടി ജനവാസ മേഖലയിലൂടെയാണ് രാത്രിയോട് കൂടി കിലോമീറ്ററുകൾക്കപ്പുറമുള്ള തുവ്വൂരിലേക്ക് ഈ കാട്ടാനകൾ എത്തിയത്. പുലർച്ചെ തുവ്വൂരിൽ വെച്ചാണ് കാട്ടാനകളെ കണ്ടത്. പിന്നീട് വനവകുപ്പും പോലീസുമെല്ലാം ചേർന്ന് പടക്കം പൊട്ടിച്ചും മറ്റുമൊക്കെ കാട്ടാനകളെ തുരത്തുകയായിരുന്നു. ഇതിനിടയിലാണ് സംസ്ഥാന പാതയിൽ വെച്ച് കാട്ടാന തിരിച്ച് തിരിച്ച് കാട്ടുകാർ കാട്ടിലേക്ക് കയറ്റുന്നതിനിടെയാണ് വാഹനങ്ങൾക്ക് നേരെ ആക്രമണമുണ്ടായത്. നിർത്തിയിട്ട പാൽവണ്ടി ആദ്യം ആക്രമിച്ചു. ഈ വാഹനം കുത്തിമറിച്ചിടാനുള്ള ഒരു ശ്രമമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ബഹളം വെച്ചതോടെ ആനകൾ പിന്നീട് തിരിഞ്ഞ് ഓടു ഓടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ വാഹനം പൂർണ്ണമായും മുൻഭാഗം പൂർണ്ണമായും തകർക്കുന്ന തകർത്ത നിലയിലായിരുന്നു. ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാത്രമല്ല, ഈ ആനയെ കണ്ട് ഓടുന്നതിനിടെ ചിലർക്ക് വീണ് പരിക്കേൽക്കുന്ന, നിസ്സാര പരിക്കുകളാണെങ്കിൽ പോലും പരിക്കേൽക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ തുവ്വൂരിലും പരിസര പ്രദേശങ്ങളിലും കരുവാരക്കുണ്ട് ഈ മേഖലകളിലൊക്കെ തന്നെ വ്യാപകമായ കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. വലിയ തരത്തിലുള്ള കൃഷിനാശവും ഈ കാട്ടാനകൾ വരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ കാട്ടാനകളെ കാട്ട് കാട്ടിലേക്ക് തന്നെ തിരിച്ചു കയറ്റാനുള്ള ശ്രമം നടത്തുകയാണ്. അല്പം മുമ്പ് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇപ്പോൾ കാട്ടിലേക്ക് ആനകൾ കയറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പറയന്മേട് വനമേഖല, കരുവാരക്കുണ്ടിന്റെ ഒരു ഭാഗത്തുള്ള പറയന്മേട് വനമേഖലയിൽ നിന്നാണ് ഈ കാട്ടാനകൾ ഭക്ഷണം തേടി രാത്രിയോടെ ഇറങ്ങിയതെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതായാലും ഈ ജനവാസ മേഖലകളിൽ കിലോമീറ്റർ കാടും കടന്ന് കിലോമീറ്ററുകൾക്കിപ്പുറമുള്ള ജനവാസ മേഖലയിലേക്ക് ഈ കാട്ടാനകൾ എത്തിയത് വലിയ ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അഞ്ചു മണിയോട് കൂടിയാണ് ആളുകൾ ഇതിനെ കാണുന്നത്. പിന്നീട് ഈ ആളുകൾ ബഹളം വെക്കുകയും വനംവകുപ്പിനെയൊക്കെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ കാട്ടാനകൾ വീണ്ടും കൂടുതൽ ജനവാസ മേഖലകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി.
ശരി.
ആറു മണിയൊക്കെ ആകുമ്പോഴേക്ക് മദ്രസയിലേക്കടക്കം.